ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ലക്ഷറി വെസലായ ക്ലാസിക് ഇമ്പീരിയൽ. ഇന്ന് നമ്മൾ ക്ലാസിക് ഇമ്പീരിയലിൽ ഒരു നാല് മണിക്കൂർ കടൽ യാത്ര നടത്താൻ പോവാണ് കേട്ടോ. കൊച്ചിയിൽ നിന്ന് നൂറ് കിലോമീറ്റർ ഉൾക്കടലിലേക്ക് പോകുന്ന ബാങ്കോക്ക് ദുബായ് മോഡലിലുള്ള സീ ഗോയിങ് വെസലാണ് ക്ലാസിക് ഇമ്പീരിയൽ. ഈ ഒരു വെസൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ഭംഗിയൊക്കെ മനസ്സിലാവും. അകത്തും പുറത്തും ഒരുപോലെ ഭംഗിയുള്ളൊരു വെസലാണ്. ഒരു വെസലിലൊക്കെ കയറിയിട്ട് ഇങ്ങനൊരു നിപ്പ് നിന്നില്ലെങ്കിൽ അതെന്താന്നല്ലേ. ജാക്കിനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ടൈറ്റാനിക്കിലെ റോസിനെ പോലെ ഞാൻ സൺസെറ്റ് ആസ്വദിച്ച് നിൽക്കുകയാണ് ഗൈസ്. പുറത്ത് മാത്രമല്ല കേട്ടോ, അകത്തും കിടിലൻ ആംബിയൻസ് ആണ്. മാത്രമല്ല ഒരുപാട് നല്ല നല്ല കലാകാരന്മാരുടെ ലൈവ് പെർഫോമൻസും നമുക്കായിട്ട് ഇവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇഷ്ടമുള്ള ഒരുപാട് പാട്ടുകൾ അവർ പാടിത്തന്നു. കണ്ടില്ലേ എല്ലാവരും ആസ്വദിച്ചിരിക്കുന്നത്. ഈ ഒരു ഡാൻസ് പെർഫോമൻസ് ഒക്കെ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ഒന്ന് ഡാൻസ് കളിച്ചാൽ കൊള്ളാന്നൊക്കെ തോന്നി. അപ്പോഴാണ് അവരോട് പറഞ്ഞത് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഒരു ഡി ജെ നൈറ്റും കൂടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഈ ഒരു കീ ഗിറ്റാറിസ്റ്റ് ഉണ്ടല്ലോ, അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. സുമേഷ് എന്നാണ് ആളുടെ പേര്. ഇതായിരുന്നു അന്നത്തെ അടിപൊളി ഡി ജെ നൈറ്റ്. എല്ലാവരും ഫുള്ള് വൈബായിരുന്നു, അടിപൊളിയായിരുന്നു. ഒരുപാട് ഡാൻസ് ഒക്കെ ചെയ്ത് ക്ഷീണിച്ച് വരുമ്പോഴാണ് ഒരു കിടിലൻ ഡിന്നർ നമ്മുടെ ക്ലാസിക് ഇമ്പീരിയൽ ഒരുക്കിയിരിക്കുന്നത്. കടലിൻ്റെ വ്യൂ ഒക്കെ ആസ്വദിച്ച് നമുക്ക് ഈ ഒരു അടിപൊളി ഡിന്നർ കഴിക്കാം എന്നുള്ളതാണ് മറ്റൊരു ഹൈലൈറ്റ്. നമ്മൾ ഈ ഒരു നാല് മണിക്കൂർ കഴിയാൻ പോകുന്നതേ അറിഞ്ഞില്ലായിരുന്നു. എൻഡിലേക്ക് എത്തിയപ്പോൾ ഇത്ര മനോഹരമായിരിക്കും ഈ ഒരു യാത്ര എന്നുള്ളത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ലൈഫിൽ ഒരു തവണയെങ്കിലും ഈ ഒരു യാത്ര എന്താണെന്നും എങ്ങനെയാണെന്നും ഇതൊക്കെ ആസ്വദിക്കാനും ഒക്കെ കഴിയണം എന്നേ ഞാൻ പറയുള്ളൂ. മസ്റ്റ് ട്രൈ ആണ്. ഈ ഒരു എമൗണ്ടിന് ഈ ഒരു യാത്ര വേർത്താണ്.